Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri നഗരസഭയുടെ നേതൃത്വത്തിൽ മഴയെത്തുന്നതിന് മുന്നോടിയായി കൊതുകുജന്യ രോഗങ്ങൾ നിയന്ത്രിച്ചു നിർത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തി. മൂന്ന് തരത്തിലുള്ള സർവേകളാണ് ഇരുപത് ദിവസം കൊണ്ട് പൂർത്തിയാക്കിയത്.
ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഗവൺമെന്റ് സ്ഥാപനങ്ങളും സന്ദർശിച്ചുകൊണ്ട് കൊതുകുജന്യ രോഗങ്ങൾ വരുന്നത് തടയാൻ വേണ്ടി വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ എടുത്തുമാറ്റാൻ നിർദ്ദേശം നൽകി. ടയർ കടകൾ, ആക്രി കച്ചവട കടകൾ എന്നിവ സന്ദർശിച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നാല് ദിവസം കൊണ്ട് എടുത്തുമാറ്റാൻ നിർദ്ദേശിച്ചു. നഗരസഭയിലെ സ്കൂളുകൾ സന്ദർശിച്ചുകൊണ്ട് മഴവെള്ളം നിറഞ്ഞു നിൽക്കുന്നതും നിൽക്കാൻ സാധ്യതയുള്ളതുമായ കണ്ടെയ്നറുകൾ കണ്ടെത്തി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഒഴിവാക്കി. സ്കൂളിലെ വെള്ള ടാങ്കുകൾ പരിശോധിച്ച് സുരക്ഷ പാലിക്കാൻ നിർദ്ദേശം കൊടുത്തു. ജില്ലാ Vector Control Unit Manjeri Field Station Field Assistant K Prasad, field വർക്കർമാരായ ഗീത, ശങ്കരൻ, ദിനേശ് ബാബു എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.